ഇതാണ് ക്ലബ്ബ്, ഇതാണ് ടീം, ഇതാണ് മാനേജ്മെന്റ്. പറഞ്ഞു വരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ ദിവസം അവർ മോഹൻ ബഗാൻ അത്ലറ്റിക് ക്ലബിന്റെ സ്ഥാപക ദിനം മോഹൻ ബഗാൻ ഡേ ആയിട്ട് ആചരിച്ചു. അതിനകത്ത് അവരുടെ ശത്രുക്കൾ വരെ പങ്കെടുത്തിരുന്നു. വളരെ വലിയ രീതിയിൽ ആഘോഷപൂർവ്വമായിട്ട് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. ഇനി അവരുടെ വിദേശ പരിശീലകനായിട്ടുള്ള മൊലീന ഇന്ന് രാത്രി ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും എന്നാണ് അറിയുന്നത്. ഇന്ന് രാത്രി അദ്ദേഹം കൊൽക്കത്തയിൽ, അതായത് ഇന്ന് രാത്രി എന്ന് പറഞ്ഞാൽ നാളെ വെളുപ്പിനത്തോടുകൂടി രണ്ടര മണിക്ക് രണ്ട് മണിക്ക് അദ്ദേഹം എയർപോർട്ടിൽ ലോഞ്ച് ചെയ്യും എന്നാണ് അറിയുന്നത്. അതുകൂടാതെ രാവിലെ ആകുമ്പോഴത്തേക്ക് രാവിലെ എട്ട് മണിയോട് കൂടിയിട്ട് അവരുടെ വിദേശ താരമായിട്ടുള്ള ടോമി ആൽഡ്രഡും ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുകയാണ്. എത്ര മനോഹരമായിട്ടാണ് ഓരോ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. മറ്റേ കൊൽക്കത്ത ഫുട്ബോൾ ലീഗിന് ടീമിനെ അയക്കുന്നു, അതുകൂടാതെ ഡ്യൂറൻഡ് കപ്പിന് ടീമിനെ അയക്കുന്നു, ദാണ്ടിപ്പോൾ സീനിയർ ടീമിനെ മൊത്തം കൊണ്ടുവന്ന് പരിശീലനം കാര്യങ്ങൾ നടത്തുന്നു. നമ്മളുടെ ടീമിന്റെയൊക്കെ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ്. ഏഹ് എന്തെങ്കിലും നടത്തണമെങ്കിൽ ഒരു കൺഫർമേഷൻ കിട്ടണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്താണെന്ന് അറിയില്ല. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, കഴിഞ്ഞ വർഷം നമ്മുടെ ഡ്യൂറൻഡ് കപ്പിന് ആകെ വ്യൂവർഷിപ്പ് ഇരുപത്തി ഏഴായിരം സംതിങ് ആയിരുന്നു, അതായത് അറ്റൻഡൻസ്. പക്ഷേ ഇപ്പം ഇതുവരെയുള്ള മത്സരങ്ങൾ കഴിഞ്ഞപ്പം തന്നെ, അതായത് മോഹൻ ബഗാനും കാര്യമായിട്ട് കളിച്ചിട്ടില്ല, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും കാര്യമായിട്ട് കളിച്ചിട്ടില്ല, എന്നിട്ട് പോലും ഒരു ലക്ഷത്തിൽ കൂടുതൽ അറ്റൻഡൻസ് ഗാലറിയിൽ എത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പം മറ്റ് ഫുട്ബോൾ ലീഗുകൾക്ക് കൂടി വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ലെങ്കിലും ഓൾ ഇന്ത്യ തലത്തിൽ മറ്റ് ഫുട്ബോൾ മത്സരങ്ങൾ കാണാൻ ആളുകൾ വരുന്നുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്തരത്തിലുള്ള ഏകകങ്ങൾ സൂചിപ്പിക്കുന്നത്.